യുക്രെയ്ൻ സമൂഹത്തിലെ ഒരു വിഷബാധയുള്ള വ്യക്തിയാണ് യുക്രെയ്ൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി എന്നാരോപിച്ച് Russian president Vladimir Putin. Russia one T വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് vladimir putin ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. അവ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള അദ്ദേഹത്തിന്റെ യുക്തിരഹിതമായ ഉത്തരവുകൾ ന്യായീകരിക്കാനാവാത്ത വിധം വലിയ നഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. പ്രസിഡന്റ് കാലാവധി അവസാനിച്ച സെലൻസ്കി പുതിയ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ചാൽ അദ്ദേഹത്തിന് വിജയിക്കാനുള്ള സാധ്യതയില്ലെന്നും പുടിൻ പറയുകയുണ്ടായി. സെലൻസ്കിയുടെ ജനപ്രീതി തകർന്നുവെന്നും അധികാരത്തിലുള്ള തന്റെ പിടി നിലനിർത്താൻ റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾ അദ്ദേഹം ഒഴിവാക്കുകയാണെന്നും പുടിൻ ചൂണ്ടിക്കാണിക്കുന്നു. യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾ ആരംഭിച്ചാൽ യുദ്ധത്തിന് അന്ത്യം കുറിക്കുമെന്നും അങ്ങനെ സംഭവിച്ചാൽ യുക്രൈനിലെ പട്ടാള നിയമം പിൻവലിക്കുന്നതിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെയെങ്കിൽ യുക്രൈൻ ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും പുടിൻ എടുത്തു പറഞ്ഞു. മാത്രമല്ല, യുക്രൈനെ സ്ഥിരപ്പെടുത്തുന്നതിനും സമാധാന കരാർ ഉറപ്പിക്കുന്നതിനും അമേരിക്കൻ പ്രസിഡന്റ് donald trump സെലൻസ്കിയെ ഒരു തടസ്സമായി കാണുന്നുവെന്നും പുടിൻ പറഞ്ഞു. യുക്രൈനിലെ ജനങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാനും യുക്രൈൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും trump ആഗ്രഹിക്കുന്നുവെന്നും അഭിമുഖത്തിൽ സംസാരിക്കവേ പുടിൻ അഭിപ്രായപ്പെട്ടു. യുക്രൈന്റെ ഭാവി റഷ്യയുടെ കൈകളിലാണെന്ന ട്രംപിന്റെ നിലപാട് ശരിയല്ലെന്നും പുടിൻ തുറന്നു പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സെലൻസ്കി സായുധ സംഘട്ടനത്തിൽ ഏർപ്പെട്ട് യുക്രൈന്റെ ഭാവി കൂടുതൽ അപകടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യം യുക്രൈനിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ഇതാണ് തങ്ങളുടെ ആവശ്യമെന്ന് പുടിൻ പറയുന്നു. അതേസമയം ട്രംപിന്റെ രാഷ്ട്രീയ ശൈലിയെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. trump വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നു എന്ന ധാരണ ശരിയല്ലെന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ദീർഘകാലമായി ചിന്തിച്ചെടുത്തതും വളരെയധികം കണക്കുകൂട്ടലുകൾ നടത്തിയിട്ടുള്ളവയുമാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ മുൻകാല പ്രതിബദ്ധതകളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണെന്നും യുക്രൈനോടുള്ള സമീപനം മാറ്റാൻ അവർക്ക് കഴിയില്ലെന്നും പുടിൻ വാദിച്ചു. യൂറോപ്യൻ നേതാക്കൾ യുക്രൈനിലെ നിലവിലെ ഭരണകൂടവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. യുക്രൈന് റഷ്യക്കെതിരെ പോരാടാൻ യൂറോപ്യൻ രാജ്യങ്ങൾ വളരെയധികം നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും പുടിൻ വെളിപ്പെടുത്തി. യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അവർ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം വിമർശിച്ചു. റഷ്യ america ചർച്ചകളിൽ പങ്കുവഹിക്കണമെന്ന യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരുടെ ആവശ്യങ്ങൾ trump തള്ളിക്കളഞ്ഞപ്പോൾ വിശാലമായ ചർച്ചകളിൽ യൂറോപ്യൻ പങ്കാളിത്തം ഉപയോഗപ്രദമാകുമെന്ന് പുടിൻ സമ്മതിക്കുകയും ചെയ്തു. കൂടാതെ സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ബ്രിക്സ് രാജ്യങ്ങൾ പോലുള്ള യൂറോപ്യൻ ഇതര സംഘടനകളുടെ ശ്രമങ്ങളെ റഷ്യ പ്രോത്സാഹിപ്പിക്കുമെന്നും പുടിൻ അഭിപ്രായപ്പെട്ടു.
പ്രതിരോധ ചെലവ് കുറയ്ക്കാനുള്ള ട്രംപിന്റെ അഭിപ്രായങ്ങളെക്കുറിച്ചും പുടിൻ എടുത്തു പറഞ്ഞു. റഷ്യ അതിനെതിരല്ലെന്നും ആശയം നല്ലതാണെന്നുമാണ് പുടിൻ പറഞ്ഞത്. അമേരിക്കൻ വ്യാപാര നയങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ പുടിൻ പക്ഷേ അമേരിക്കൻ ഉപരോധങ്ങളെ ശക്തമായി വിമർശിക്കുകയാണ് ചെയ്തത്. വർഷങ്ങളായി അമേരിക്കൻ വ്യാപാര നയം ഉപരോധങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഈ ഉപരോധങ്ങൾ നിയമവിരുദ്ധവും ആഗോള വ്യാപാരത്തിന് ദോഷകരവുമാണെന്നും പുടിൻ വെളിപ്പെടുത്തി. എന്നാൽ ചില റഷ്യൻ അമേരിക്കൻ കമ്പനികൾ പ്രധാന പദ്ധതികളുമായി ചർച്ച ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിനിടയിൽ ട്രംപ് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന യുക്രൈനിലെ അപൂർവ ഭൂമി ധാതുക്കൾ സംബന്ധിച്ച കരാറുകൾ റഷ്യയെ ബാധിക്കുന്നില്ല എന്ന് പുടിൻ പറയുകയുണ്ടായി. റഷ്യ സ്വന്തം അപൂർവ ധാതുക്കളെ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഒരുമിച്ച് പ്രവർത്തിക്കാൻ താൽപര്യം കാണിക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് തങ്ങളുടെ ധാതു വിഭവങ്ങൾ നൽകാൻ തയ്യാറാണെന്നും പുടിൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഇത് സ്വകാര്യ കമ്പനികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ബാധകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈനേക്കാൾ വലിയ അപൂർവ ഭൂമി ധാതുക്കളുടെ കരുതൽ റഷ്യയ്ക്കുണ്ടെന്നും അപൂർവ ധാതു സമ്പത്തിന്റെ കാര്യത്തിൽ റഷ്യ മുന്നിലാണെന്നും റഷ്യൻ പ്രസിഡന്റ് vladimir putin വ്യക്തമാക്കി.